എനിക്കെതിരെ പോക്സോകേസ് കൊടുത്തു. തുറന്നു പറച്ചിലുകൾ അവസാനിപ്പിക്കാതെ അമൃതയ്ക്കെതിരെ നടൻ ബാല. മകളെ പറഞ്ഞാൽ തീരാത്ത പരിഭവങ്ങൾ. രണ്ടുപേരും തുടങ്ങിയിരിക്കുന്നു തുറന്ന യുദ്ധം, അതും നവമാധ്യമങ്ങളിലൂടെ. ബാല പറയും, മറുപടിയുമായി അമൃതയ്ക്ക് പകരം അഭിരാമിയെത്തും. ബാലയുടെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ. മകൾക്ക് കൊറോണയാണെന്നു പറഞ്ഞ് ഒരു ദിവസം അമൃത വിളിച്ചു. എന്നാൽ അത് ഏത് ആശുപത്രിയിലാണ്, എന്താണ് അവസ്ഥ എന്നൊന്നും പറയുന്നില്ല. ഞാൻ തുടരെ തുടരെ ഒരു ഭിക്ഷക്കാരനെ പോലെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒടുവിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് എന്നെ തിരിച്ചു വിളിക്കുന്നത്. ഒടുവിൽ ദേഷ്യപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം റെക്കോർഡ് ചെയ്ത് അവർ ആ ഫോൺ സംഭാഷണം പുറത്തുവിട്ടു. ഏതു മനുഷ്യനും ലിമിറ്റ് വിട്ടുപോകുന്ന ഒരു നിമിഷമുണ്ട്. എന്തിനാണ് അവർ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ഞാൻ അവളുടെ അച്ഛനാണ്. എന്റെ മകളെ സ്നേഹിക്കാനും കാണാനും എനിക്ക് അവകാശമുണ്ട്. കോടതിക്ക് ഒരു വിലയുമില്ലേ? അവർ എല്ലാവരും മണ്ടന്മാരാണോ? എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മകളെ എന്നെ കൊണ്ടുവന്ന് കാണിച്ചിരിക്കണം. എല്ലാ വർഷവും Christmas, Onam, Vishu, Deepavali, new year തുടങ്ങിയ വിശേഷ ദിവസങ്ങളിലെല്ലാം മകൾ എന്റെ ഒപ്പം ഉണ്ടായിരിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എനിക്ക് മാത്രം എന്താണ് എന്റെ മകളെ കാണാൻ അവകാശമില്ലാത്തത്? അതിനു മാത്രം എന്ത് പാപമാണ് ഞാൻ ചെയ്തത്? ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിന് ഒരു വിലയുമില്ലേ? ഓരോ തവണയും ഞാൻ അവളെ വിളിച്ച് ഭിക്ഷ യാചിക്കുന്നത് പോലെയാണ് ചോദിക്കുന്നത്. എന്റെ പിറന്നാൾ ദിവസം പാപ്പു വിളിച്ച് ഹാപ്പി ബർത്ത്ഡേ അപ്പ എന്ന് പറഞ്ഞാൽ എനിക്കെന്ത് സന്തോഷമാകും? അതിലവർക്ക് എന്താണ് നഷ്ടപ്പെടാനുള്ളത്? എന്റെ മകളെ എന്നെ കാണിക്കാതെ വെച്ചിരിക്കുകയാണ്. ഞാൻ ആറു വർഷം കോടതി കയറിയിറങ്ങിയാണ് ഈ വിധി നേടിയെടുത്തത്. എന്നെ കാണിച്ചാൽ എന്റെ സ്നേഹം മനസ്സിലാക്കി അവൾ എന്റെ അടുത്തേക്ക് വരുമെന്ന് പേടിച്ചാണ് അവർ കാണിക്കാത്തത്. മകളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. ഞാനാണ് അവളുടെ യഥാർത്ഥ അച്ഛൻ. അവൾ ഇനിയും എത്ര പേര് പറയും? അവൾക്ക് ആശയക്കുഴപ്പമാണ്. ഈ വേദനയൊന്നും ആർക്കും മനസ്സിലാകുന്നില്ല. എനിക്കെതിരെ പോക്സോകേസ് കൊടുത്തു. പക്ഷേ കോടതി ആ കേസ് എടുത്തില്ല. ആയിരത്തി അഞ്ഞൂറ് അനാഥ പെൺകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കെതിരെയാണ് അവർ അങ്ങനെ കേസ് കൊടുത്തത്. ഇതെല്ലാം അനുഭവിച്ച മനുഷ്യനാണ് ഞാൻ. ഇതൊന്നും ഞാൻ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. പോക്സോകേസ് കൊടുത്തത് കാരണം ഞാൻ എല്ലാ സത്യങ്ങളും കോടതിയിൽ തുറന്നു പറഞ്ഞ് തെളിവ് സഹിതം കൊടുത്തിട്ടുണ്ട്. കേസെല്ലാം തീർത്തു കൊടുക്കാനുള്ള പണവും കൊടുത്തു. എന്നിട്ടും മകളെ കാണിച്ചു തരുന്നില്ല. മകളെ കാണാൻ സ്കൂളിൽ പോയപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞു, എനിക്ക് പേടിയാണ് സാർ, താങ്കൾ മകളെ കാണാൻ വന്നു എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാകും. എന്റെ മകളെ ദൂരെ വെച്ച് കാണിച്ചു തന്നു. അടുത്തു ചെന്ന് കാണാൻ സമ്മതിക്കില്ല. എന്റെ ജോലി പോകും സാർ എന്നാണ് അവർ പറഞ്ഞത്. സങ്കടങ്ങൾ പിന്നെയും പൊഴിഞ്ഞു വീഴുകയാണ്. ദൈവം തന്നെ പരിഹാരം കാണട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.